N D A B J P area തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണം. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ അഞ്ച് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു വേണ്ടിയാണ് കേന്ദ്രമന്ത്രി കൊടുങ്ങല്ലൂരെത്തിയത്. വൻ ജനാവലിയോടെയായിരുന്നു സുരേഷ് ഗോപിയെ കൊടുങ്ങല്ലൂർ സ്വീകരിച്ചത്. ബി ജെ പി തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ജെ ജെമി, വിവിധ വാർഡിലെ പ്രചരണ പരിപാടിയിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.
ദിവസങ്ങളിൽ ഈ സമയത്ത് ഇവിടെ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഇത് നേടിയെടുക്കേണ്ട അത്യാവശ്യകതയിലേക്ക് ഉതകുന്ന തരത്തിലുള്ള അവസാന നിമിഷ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തറ്റം എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് കാലത്ത് തുടങ്ങി കൊല്ലം, തൃപ്പൂണിത്തുറ, എറണാകുളം എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇത് ഉറപ്പായിട്ടും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. കഴിഞ്ഞ തവണ ഒരു സീറ്റിന്റെ കുറവിൽ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ആ സീറ്റിലെ തന്നെ ഏകദേശം എത്ര, പതിനാല് വോട്ടാണ്. പതിനാല് വോട്ടിന്റെ കുറവിലാണ് നമുക്ക് നഗര നഗരസഭ നഷ്ടപ്പെട്ടത്. ഇപ്രാവശ്യം അതും കൂടി തരണം ചെയ്യുന്ന തരത്തിൽ കൂടുതൽ എതിർ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. അതിന് മീറി നമുക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ വീണ്ടെടുക്കണ്ട എന്ന് തന്നെ വിചാരിക്കണം. വീണ്ടെടുക്കണം. കാരണം അപകട സ്ഥിതിവിശേഷങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കൊടുങ്ങല്ലൂർ. ഭരണിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയും അത് ഒതുക്കത്തിലാക്കി തീർക്കുന്നതിന് വേണ്ടി നേരിട്ടിടപെടേണ്ടി വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു വിശ്വാസ നഗരി, അതിൻ്റെ കാത്തു സൂക്ഷിപ്പ് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര ഭരണത്തിൻ്റെയും കൂടി പിന്തുണയോടുകൂടി നഗരസഭ വഴി വികസനത്തിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ കൃത്യമായ ഭരണം ഇവിടെ നിലവിൽ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ പങ്കാളിത്തം എന്താണെന്ന് തെളിയിക്കുന്ന, ശക്തമായി തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കണം ഈ പതിനൊന്നാം തീയതി നടക്കുന്നത്.